ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാന്യരായ നമ്മുടെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിസ്ഡം ഇസ്ലാമിക് മൂവ്മെൻറ്റിൻ്റെ യൂത്ത് ഭാരവാഹികൾ, അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികൾ, സംഘടനയുടെ മറ്റ് ഭാരവാഹികൾ, പ്രിയങ്കരായ വേദിയിലും സദസ്സിലുമൊക്കെയുള്ള സഹോദരന്മാരെ, കേൾക്കുന്ന സഹോദരിമാരെ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും വളരെ ആഴത്തിലുള്ള ഉദ്ഘാടന പ്രസംഗം ഷെയ്ഖ് മുഹമ്മദ് റഹ്മാനി അവരുടെ സാരവത്തായ ഉദ്ഘാടന പ്രസംഗം ശ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനു മുമ്പ് ഈ മീറ്റിങ്ങിൽ ഒട്ടേറെ പ്രസംഗങ്ങൾ, പ്രഗത്ഭരായ കാര്യങ്ങളെ, ഇന്നത്തെ Kerala ഈ യൂത്ത് കോൺഫറൻസിൻ്റെ കാര്യങ്ങൾ സവിസ്തരം ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ വാഗ്മികളായ പണ്ഡിതന്മാർ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനിയും പ്രസംഗങ്ങൾ ധാരാളം നടക്കാനിരിക്കുകയാണ്. 2 ദിവസമായി നടക്കുന്ന ഈ കോൺഫറൻസ് തീർച്ചയായും ഈ അടുത്ത കാലത്ത് ശ്രദ്ധേയമായ പല ഇതുപോലുള്ള കോൺഫറൻസുകളും നടത്തുകയും ബോധവൽക്കരണ രംഗത്ത്, ഇസ്ലാമിക പ്രചരണ രംഗത്ത് ശ്രദ്ധേയമായ വളരെ ശാസ്ത്രീയമായ സയൻറ്റിഫിക്കായിട്ടുള്ള രീതിയിൽ ഇസ്ലാമിക പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്ന വിസ്ഡം ഇസ്ലാമിക് മൂവ്മെൻറ്റിന് നമ്മുടെ ഓർഗനൈസേഷൻ്റെ ചരിത്രത്തിലെ മറ്റൊരു വലിയ സംഭവമായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ മലപ്പുറത്തെ 2 ദിവസത്തെ Kerala Youth Conference ഉദ്ഘാടന പ്രസംഗം വരുന്ന വഴിയും അതുപോലെ തന്നെ ഇവിടെ വന്നതിന് ശേഷവും അല്പസമയം ഞാൻ ശ്രവിക്കുകയായിരുന്നു. ഇന്നത്തെ ഏത് പരിതസ്ഥിതിയിലും ഏതവസ്ഥയിലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ശരിയായ ഇസ്ലാമിക ജീവിതം നയിക്കുക, ജീവനുള്ളിടത്തോളം അദ്ദേഹം അവസാനിപ്പിച്ചത് അങ്ങനെയാണ്. ജീവിക്കുന്നിടത്തോളം കാലം യഥാർത്ഥ വിശ്വാസം ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിക്കുക, അതല്ലാതെ നമുക്ക് മറ്റൊന്നും കരണീയമായിട്ടില്ല, അത് ചെയ്യണം എന്ന ആഹ്വാനത്തോടു കൂടിയാണ് അഭിവന്ദനായ ഷെയ്ഖ് മുഹമ്മദ് റഹ്മാനി അവർ ഇവിടെ തൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, ബഹുമാനായ എൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്ന നമ്മുടെ കുഞ്ഞുമുഹമ്മദ് കറുപ്പൂർ സാഹിബിനോടും ഒക്കെ ഞങ്ങളിപ്പോൾ ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ, അതിങ്ങനെ സംസാരിക്കുകയായിരുന്നു. നമുക്കെല്ലാവർക്കും ആശങ്കയും അതിലേറെ അസ്വസ്ഥതയും ഒക്കെ ഉണ്ട്. പക്ഷേ ഏത് സാഹചര്യത്തിലും വളരെ ധീരമായി നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോവുക എന്നല്ലാതെ മറ്റൊരു വഴിയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സ്വതന്ത്ര ഭാരതത്തിൽ നമ്മളൊക്കെ വളരെ നല്ല ഒരു സന്തോഷത്തിൽ കഴിഞ്ഞിരുന്ന നാളുകളാണ് കടന്നുപോയത്. എല്ലാവർക്കും അവരവരുടെ ആശയ പ്രചരണങ്ങൾ നടത്താനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. കാലം കുറേ കഴിഞ്ഞപ്പോൾ ബ്രിട്ടീഷ് ഭരണവും മറ്റുള്ളതും ഒക്കെ കഴിഞ്ഞപ്പോൾ അതിന് മുമ്പ് പല ചരിത്രങ്ങളും പലതും ഉണ്ടായിട്ടുണ്ടാവും, രാജഭരണങ്ങളുണ്ടായിട്ടുണ്ടാവും, പലതും ഈ നാട്ടിൽ ഒരുപാട് ചരിത്രങ്ങൾ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ആ ബ്രിട്ടീഷ് ഭരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ കൊള്ളാവുന്ന തരത്തിൽപ്പെട്ട ഒരു ഭരണഘടനയും ഉണ്ടാക്കി എല്ലാ മതവിശ്വാസങ്ങൾക്കും ഇടം കൊടുത്തുകൊണ്ട് ആശയപ്രചരണവും വിശ്വാസം ഉയർത്തിപ്പിടിച്ചുള്ള ജീവിതവുമൊക്കെ അനുവദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഇതപര്യന്തമുള്ള ഭാരതത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. അതിൽ നമ്മളൊക്കെ അഭിമാനിക്കുകയും ചെയ്യുന്നുണ്ടാകും. നമ്മുടെ അയൽ രാജ്യങ്ങൾ, നാടുകൾ, ഗൾഫ് രാജ്യങ്ങൾ, എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ ഒരു പ്രതിധ്വനി ഉണ്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾക്ക് ഇവിടെയുള്ള വിവിധ മതവിശ്വാസങ്ങൾ ഇത്രയും വലിയൊരു ജനാധിപത്യ വ്യവസ്ഥതയിൽ ഇവിടെ അത് കൈകാര്യം ചെയ്തുകൊണ്ട് അച്ചടക്കത്തോടു കൂടി ഒരു നാട് പോകുന്നു എല്ലാ വിശ്വാസികൾക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സംഘടനാ പ്രവർത്തനം സാധ്യമായിരുന്നു, ഇസ്ലാമിക പ്രവർത്തനങ്ങൾ സാധ്യമായിരുന്നു, പള്ളിക്ക് ഭീഷണി ഉണ്ടായിരുന്നില്ല, ഓരോരുത്തരുടെയും നിയമ വ്യവസ്ഥകൾ അത് പരിരക്ഷിക്കപ്പെട്ടിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു, അങ്ങനെയൊക്കെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഇതിൽ നിന്നൊക്കെ ഒരു വ്യതിയാനം വന്ന് വേറൊരു വഴിക്ക് രാജ്യം കൊണ്ടുപോകാനുള്ള ഒരു വലിയ പരിശ്രമം ഉണ്ട്. എന്തിനാണെന്ന് നമുക്കൊക്കെ അറിയാം. അധികാരം ഒന്ന് മാത്രം ലക്ഷ്യമാക്കി ഈ നാട്ടിൽ ജീവിക്കുന്ന പാവപ്പെട്ട ആളുകളുടെ മതവികാരം മുതലെടുത്തുകൊണ്ട് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ വേണ്ടി ഇന്ന് വർഗീയതയും വിഭാഗീയതയും സമൂഹത്തിൻ്റെ ഇടയിൽ പ്രചരിപ്പിച്ച് അങ്ങനെ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം വഴുതിയിട്ടുണ്ട്, ആ സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർലമെൻറ്റിൻ്റെ സമ്മേളനം ഇന്ന് അവസാനിക്കുകയാണ്. പാർലമെൻറ്റ് സമ്മേളനം ഇന്ന് അവസാനിക്കുമ്പോൾ ഏറ്റവും എമർജൻസിയായി എടുക്കാവുന്ന ഒരു ഡിസ്കഷൻ, അതിനുവേണ്ടി ഭരണഘടനയിൽ വെച്ചിട്ടുള്ള ഒരു ഡിസ്കഷൻ എടുത്തുകൊണ്ട് അടുത്ത പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി അയോധ്യയിൽ ക്ഷേത്രം നമുക്കറിയാം, ക്ഷേത്രങ്ങളുണ്ടാവാം, പള്ളികളുണ്ടാവാം, അതൊക്കെ മനുഷ്യൻ്റെ മനസ്സിലുള്ള വിശ്വാസത്തെ അവരവരുടെ വിശ്വാസമനുസരിച്ച് ആരാധിക്കാനും ജീവിക്കാനും ഒക്കെ ഉണ്ടാവുന്നത് പതിവുള്ള കാര്യമാണ്. പക്ഷേ അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ വേണ്ടി പാർലമെൻറ്റിൻ്റെ അവസാനത്തെ ദിവസം ചർച്ച വെക്കുകയാണ്. കാരണം ക്ഷേത്രത്തിന് അനുകൂലമായി ഉള്ളവർ, ക്ഷേത്രത്തിന് എതിരുള്ളവർ എന്നുള്ള നിലയിൽ സമൂഹത്തെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി, ഭിന്നിപ്പിക്കാൻ വേണ്ടി എത്രമാത്രം ഒരു അസ്വസ്ഥതയും അസൗകര്യവും നമുക്ക് ഉണ്ടാക്കുന്നതാണ് നാട്ടിലുള്ള ജനങ്ങൾക്ക്. ശാന്തമായി ഈ കാര്യങ്ങളൊക്കെ ഭരണകക്ഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ജീവിക്കാൻ പോലും വിടില്ല. അവരെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടി പാർലമെൻറ്റിൻ്റെ വേദി ഉപയോഗിച്ചുകൊണ്ടൊരു ഡിസ്കഷൻ അവസാനത്തെ ദിവസം കൊണ്ടുവരാൻ ഇന്ന് പരിശ്രമിച്ചു. നാളെ എന്തൊക്കെ ഉണ്ടാവും എന്നറിയില്ല. പള്ളികൾക്ക് അതുപോലെ തന്നെ മറ്റു സ്ഥാപനങ്ങൾക്ക് ഒക്കെ മദ്രസകൾക്ക് ഒക്കെ ഭീഷണി ഉയർത്തിക്കൊണ്ടെല്ലാം വിഭാഗീയതയും വർഗീയതയും വളർത്താൻ നോക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ബുദ്ധിപൂർവം സമൂഹത്തിന് വേണ്ട നേതൃത്വം കൊടുത്തുകൊണ്ട് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചുകൊണ്ട് സംഘടനാ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ, ലോകത്തിൻ്റെ ചരിത്രത്തിൽ അത്തരത്തിലുള്ള പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഒരുപാട് അതാത് കാലഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉയർന്നു വന്നിട്ടുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നുള്ളത് നമുക്കറിയാം. വലിയ തടസ്സങ്ങൾ വരാം, അതുപോലെ തന്നെ വലിയ പ്രതിസന്ധികളും വരാം. അത്തരത്തിലെല്ലാ കാലത്തുണ്ടായി. പലസ്തീൻ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. അതുപോലെയുള്ള പല കാര്യങ്ങളും ഉണ്ടാവാം. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിരാശക്ക് യാതൊരു വിധത്തിലുള്ള അവകാശവുമില്ല. നമ്മൾ ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടും അതോടുകൂടി ഇഖ്ലാസോടും കൂടി നടത്തി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. യൂത്ത് കോൺഫറൻസിൻ്റെ ഇന്നത്തെ ഈ സംഘാടനവും അതിൻ്റെ ശക്തിയും ബാക്കി കാര്യങ്ങളൊക്കെ ഈ നിലയിൽ വളരെയധികം സംഭാവന ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നൊരു സ്ഥിതി രാജ്യത്തുണ്ടാവുമ്പോൾ അവർക്ക് യഥാർത്ഥ വിശ്വാസവും അതുപോലെ തന്നെ ആ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ്, ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം സംഘടിതമായി നിലനിർത്തി വരുന്ന വെല്ലുവിളികൾ മറികടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മുസ്ലിം സംഘടനകളാണെങ്കിലും അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിൽ വിശ്വസിക്കുന്ന ഇതര എല്ലാ മതവിഭാഗങ്ങളുടെയും സംഘടനകളാണെങ്കിലും മതേതര വിശ്വാസികളായ സംഘടനകളാണെങ്കിലും ഒക്കെ ഈ മര്യാദഘട്ട സമീപനത്തിന് എതിരായി ഒറ്റക്കെട്ടായി നിന്ന് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ തീർച്ചയായും സഹിഷ്ണുതയും അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ യഥാർത്ഥ ചിത്രവുമൊക്കെ സമൂഹത്തിന് സമർപ്പിക്കാൻ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യുന്ന യൂത്ത് കോൺഫറൻസിന്, ഈ സമ്മേളനങ്ങൾക്ക് സാധിക്കും, ഈ പ്രസ്ഥാനത്തിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. ഞങ്ങളൊക്കെ ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതിൻ്റെ ഉദ്ദേശവും അതാണ്. അല്ലാതെ ഇവിടെ നിരവധി വിഷയങ്ങൾ അധികരിച്ച് നല്ല നല്ല പ്രഭാഷണങ്ങൾ നടത്തുവാനും അതൊക്കെ വിശകലനം ചെയ്യാനുമൊക്കെ ഏൽപ്പിക്കപ്പെട്ട പണ്ഡിതന്മാരൊക്കെ വേദിയിലുണ്ട്. മഗ്‌രിബിന് ശേഷമുള്ള മീറ്റിങ്ങുകളിലും നാളെയൊക്കെ ഉണ്ടാവും. പക്ഷേ ആ നല്ല പ്രവർത്തനങ്ങൾക്ക് സമൂഹത്തിൽ ഇന്ന് ഏറ്റവും അനിവാര്യമായ ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന രംഗത്ത് അതിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ സാധിക്കുക. പാർലമെൻറ്റിലും അസംബ്ലിയിലും അതുപോലെ തന്നെ സംഘടനാ ശക്തി ഉപയോഗിച്ചുമൊക്കെ നമുക്ക് അനീതിക്കെതിരെ ചെറുത്ത് നിൽപ്പ് ഉണ്ടാക്കാം. അനീതിക്കെതിരെ ചെറുത്ത് നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാം. ഈ വ്യവസ്ഥിതി അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഉയർന്നു വരുന്ന പ്രതിസന്ധികൾ മറികടക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അതിനെ സഹായിക്കട്ടെ. യൂത്ത് കോൺഫറൻസിലൂടെ ഇവിടുത്തെ യുവജനങ്ങൾക്ക് നൽകുന്ന നല്ല വിജ്ഞാനം, അറിവ്, ഇസ്ലാമിനെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ അത് തീർച്ചയായും അവർക്ക് പ്രയോജനപ്പെടും. വളർന്നു വരുന്ന യുവതയെ സംബന്ധിച്ചിടത്തോളം നിരവധി സംശയങ്ങളും അതുപോലെ തന്നെ നിരവധി നിരവധി ചോദ്യങ്ങളൊക്കെ അവരുടെ മനസ്സിൽ ഉയർന്നു വരും, സ്വാഭാവികമാണ്. ഇൻഫർമേഷൻ വിസ്ഫോടനം നടക്കുന്ന ഒരു നൂറ്റാണ്ടിൽ ഇൻഫർമേഷൻ വിസ്ഫോടനം നടക്കുന്ന എവറി ഡേ എവറി മിനിറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും മറ്റുമൊക്കെ ആയി പോകുന്ന ഒരു സമയത്ത് അവൻ്റെ സംശയങ്ങൾക്ക്, യുവതയുടെ സംശയങ്ങൾക്ക്, അവരുടെ ചോദ്യങ്ങൾക്ക് ഇസ്ലാമിക അടിസ്ഥാനത്തിൽ യഥാർത്ഥ മറുപടി നൽകാൻ വിസ്ഡം യൂത്ത് കോൺഫറൻസിന്, ഈ മൂവ്മെൻറ്റിന് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, നാളെയായിരുന്നു വരാൻ സംഘാടകർ ക്ഷണിച്ചിരുന്നത്, അസംബ്ലിയൊക്കെ ഉള്ളതുകൊണ്ട് സാധിക്കാതെ വരുന്നത് കൊണ്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ഏതായിരുന്നാലും നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയുമായി കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും. ജയ്.